അച്ഛൻ്റേത് മരണമല്ല സമാധിയാണെന്ന് ആവർത്തിക്കുകയാണ് ഗോപൻ സ്വാമിയുടെ കുടുംബം. മകൻ സനന്ദൻ അത് ഇന്ന് വീണ്ടും പറഞ്ഞു.
എൻ്റെ അച്ഛൻ്റെത് മരണമല്ല, എൻ്റെ അച്ഛൻ്റെത് സമാധിയാണ്.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
എന്തുകൊണ്ടാണ് അമ്മ ആരെ അറിയിക്കാതിരുന്നത്? ഈ മരിച്ച ആൾക്ക് സഹോദരിയൊക്കെ
പൊന്നു മോനെ, ഈ നാട്ടുകാരെ,
നാട്ടുകാരല്ല, ബന്ധുക്കളുടെ.
ഈ നാട്ടുകാരെ സ്വഭാവം നമുക്കറിയാം.
ഈ ദിവസം സമാധിയാവുമെന്ന് അമ്മയോട് പറഞ്ഞിരുന്നോ? അമ്മയോട് പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു. 2 ദിവസം കഴിയുമ്പോൾ ഞാൻ സമാധിയാവും.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്?
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ പറ, എനിക്കറിയില്ല.
ഞാൻ കണ്ടില്ല, ഇതെല്ലാം കണ്ടില്ലെന്ന് പറയാൻ പറ്റൂല. കാരണം ഈ ദേഹത്തിന് ചെറിയ തുടുപ്പ് നെഞ്ചിലുണ്ടായിരുന്നു.
എന്താണ് ഇത്? സത്യനെ കണ്ടിട്ടുണ്ട്, പ്രേം നസീറിനെ കണ്ടിട്ടുണ്ട്, മമ്മൂട്ടിയെ കണ്ടിട്ടുണ്ട്, മോഹൻലാലിനെ കണ്ടിട്ടുണ്ട്. നിന്നെ പോലൊരു നടനെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
മൃത്യു കണ്ടിട്ടേ തൊടുള്ളൂ. ഞാൻ ആദ്യം മരിക്കും. എന്റെ മൃത്യുവായിരിക്കും നിങ്ങളെല്ലാം കാണാൻ പോണത്.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ടെന്താ, അയാൾ മരിച്ചുപോയി.